Kerala Energy Management Centre, Kerala State Electricity Board എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ ഊർജ സംരക്ഷണ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വടക്കേക്കര ഇലക്ട്രിസിറ്റി ബോർഡ് ഡിവിഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Energy Management Centre Kerala, Kerala State Electricity Board എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും വടക്കേക്കര ഇലക്ട്രിസിറ്റി ബോർഡ് ഡിവിഷന്റെയും നേതൃത്വത്തിൽ ഊർജ്ജകിരൺ വേനൽക്കാല ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Kids S H G president Lucy Joseph അധ്യക്ഷത വഹിച്ച പരിപാടി kids assistant director father Ebenezer Antony ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ഇലക്ട്രിസിറ്റി ബോർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുധീർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അല്ലേ? പ്രകാശം, താപം, പിന്നെന്താണ്? ആ, താപം എന്ന് പറഞ്ഞു. പിന്നെന്താ? ആ, സൗരോർജ്ജം. സൗരോർജ്ജം ഇപ്പോൾ സോളാർ വന്ന് പാനൽ വന്നതോടുകൂടി എല്ലാവരും സൗരോർജ്ജത്തെ പറ്റി പഠിച്ചു. താപം, പ്രകാശം, കാറ്റ്, പിന്നെന്താണ്? സ- സൂര്യൻ, ഇതെല്ലാം ഊർജങ്ങളല്ലേ? ഈ ഊർജങ്ങളിലേക്ക് പ്രത്യേകത എന്താണ്? ആ, വൈദ്യുതി. വൈദ്യുതി പറഞ്ഞില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊർജ്ജമാണ് വൈദ്യുതി. ഈ വൈദ്യുതിക്ക് മറ്റുള്ള ഊർജ്ജങ്ങളെ ആ, അപേക്ഷിച്ച് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് പറയാൻ പറ്റുമോ?
സാമ്പത്തികവും പാരിസ്ഥിതികവുമായ സുസ്ഥിര വികസന പ്രക്രിയക്ക് ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിലൊന്നാണ് ഊർജ്ജ സംരക്ഷണമെന്ന സന്ദേശം പകർന്നു നൽകിക്കൊണ്ടാണ് അദ്ദേഹം ക്ലാസ് നയിച്ചത്. അറുപത് എസ് എച്ച് ജി അംഗങ്ങൾ പങ്കെടുത്ത പരിപാടിക്ക് കിഡ്സ് എസ് എച്ച് ജി അംഗങ്ങളായ മേഴ്സി ജോൺ സ്വാഗതവും മേബിൾ ടോമി നന്ദിയും പറഞ്ഞു.
വടക്കേക്കര കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി കിഡ്സ് ഏഹ്, കുഞ്ഞിത്തയിലുള്ള എസ് എച്ച് ജി അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് ഏഹ്, വൈദ്യുതിയെ പറ്റിയുള്ള ഊർജ്ജകിരണിൻ്റെ ഒരു ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ സ്ത്രീകളാണ് ഏഹ്, കൂടുതലായിട്ട് വൈദ്യുതി ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ വീടുകളിൽ വൈദ്യുതി നിയന്ത്രിക്കുന്നതും അവരാണ്. അവർ അതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ, വീടുകളിൽ വൈദ്യുതിയുടെ ഉപയോഗം പരിമിതമാണ് അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിന് കഴിയുന്ന ക്ലാസ്സുകൾ അവർക്കിന്ന് നേടിക്കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊക്കെ സമൂഹത്തിൽ ചെയ്യുന്ന വലിയ മാറ്റങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുന്നു.